ഇത് ലാഭമാണ്.
ലാഭമാണ്.
നല്ല നല്ല ബിസിനസ്സാണ്, നല്ല ലാഭവുമാണ്. പിന്നെ ഇതിനകത്ത് ഒരുപാട് കഷ്ടപ്പെടണം, എങ്കിലേ ആദായം കിട്ടൂ.
ഇന്നത്തെ ലൈക്ക് നമുക്ക് ഈ ചേച്ചിക്ക് കൊടുക്കാം. പത്തനാപുരത്ത് ഏക്കർ കണക്കിനുള്ള സ്ഥലം മനോഹരമായ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ പാടം ആക്കി മാറ്റി ഈ ചേച്ചിയാണ് ഇന്നത്തെ താരം. അത് വലിയ വിലയ്ക്ക് 400-ഉം 300-ഉം കൊടുത്ത് മേടിക്കുന്ന ഡ്രാഗൺ ഫ്രൂട്ട് വെറും 150 രൂപയ്ക്കാണ് ഇവിടുന്ന് വിൽക്കുന്നത്.
ഞാൻ വളമിടും, പിന്നെ ഇതിൻ്റെ തണ്ടെല്ലാം കണ്ടിച്ച് കളയും, പിന്നെ എത്ത് കണ്ടിച്ച് കളയും, പിന്നെ അതിൻ്റെ ചുവട്ടിലെ പോച്ചയെല്ലാം പറിക്കും, നല്ല വൃത്തിയായിട്ട് നോക്കും.
ചില കടകളിലൊക്കെ നല്ല പൈസ എന്നാ പറയുന്നത്, കേട്ടില്ലേ ചേച്ചി?
ആ ആ കേട്ടിട്ടുണ്ട്.
ഇവിടെ മേടിക്കാൻ വരുന്നൊരു അല്പം ഭയങ്കര സംഭവമായിട്ടല്ലേ ഇത് വരുന്നത് മേടിക്കാൻ വേണ്ടി.
ആന്ന് ആ ആന്ന്
അവരെടുത്ത് കഴിച്ചു നോക്കിയായിട്ടുണ്ടോ?
ഞാൻ കഴിച്ചു നോക്കി, കൊള്ളാം, നല്ല ടേസ്റ്റാണ്.
എങ്ങനെയുണ്ട്? കൊള്ളാം.
പിന്നെ ഞാനാ ഇതിനകത്ത് ജോലിയെല്ലാം ചെയ്യുന്നത്.
ചേച്ചി ഒറ്റയ്ക്ക് ചെയ്യുന്നത്?
ആന്ന്, ഒറ്റയ്ക്കാണ്
ഒറ്റയ്ക്ക് ഈ ഒരേക്കറിനകത്ത് മൊത്തം ജോലി ചെയ്യുന്ന ചേച്ചി ഒറ്റയ്ക്ക്?
ജോലി ചെയ്യുന്ന ഞാൻ. ആ പിന്നെ എല്ലാം നല്ല വൃത്തിയായിട്ട്
ഓക്കെ.
ഇതിന്റെ പരിപാലനം രാവിലെ ചേച്ചി വന്നു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് ചെയ്യുന്നത്?
നോക്കുന്നുണ്ട്. ഞാൻ രാവിലെ വന്നാൽ കത്രിക എടുത്തുകൊണ്ട് വരും. ഇതിൻ്റെ അകത്തെ ഈ ചെറിയ എത്തുകളെല്ലാം കണ്ടിച്ച് കളയും, തണ്ട് ഈ ഇത് മുള വരും, അത് മൊത്തം കണ്ടിച്ച് കളയും.
ആ,
പിന്നെ ഞാൻ അത് പിന്നെ പോച്ച പറിച്ച് കളയും അതിൻ്റെ മൂട്ടിൽ. പിന്നെ അതിന് വളമിടേണ്ട സമയത്ത് വളമിടും. പിന്നെ ഉണക്കാകുമ്പോൾ കരിയില ഇടും. പിന്നെ വെള്ളം ഒഴിക്കണമെങ്കിൽ പൈപ്പ് വെച്ച് വെള്ളം ഒഴിക്കും.
ചേച്ചിയുടെ ഒരു അധ്വാനമാണ് ഇതെല്ലാം.
ഇത്രയൊക്കെ ചെയ്യും. ഇത്രയൊക്കെ ഉള്ളു ഇതിൻ്റെ പരിപാടി. പിന്നെ ആ
അതായത് നമ്മുടെ ഇതിങ്ങനെ നമ്മൾ കണ്ടിട്ടില്ലല്ലോ.
ആ
അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് ഇത് തുടങ്ങാനുള്ള ആഗ്രഹം ഉണ്ടായി. അപ്പോൾ അവരോടെന്ത് പറയാനുള്ളത്? ലാഭകരമായ ഒരു പരിപാടിയാണ്,
അവരോട് പറയാനുള്ളത് ഇത് ലാഭമാണ്, നല്ല നല്ല ബിസിനസ്സാണ്, നല്ല ലാഭവുമാണ്.
ലാഭമാണ്.
പിന്നെ ഇതിനകത്ത് ഒരുപാട് കഷ്ടപ്പെടണം, എങ്കിലേ ആദായം കിട്ടൂ.
വാങ്ങാൻ
ഞാൻ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കഷ്ടപ്പെടുന്നതാണ്.
ഉണ്ട്.
ആ കഷ്ടപ്പെട്ടാലേ ആദായം കിട്ടത്തുള്ളൂ.
പറിച്ചോണ്ട് ഇവിടെ വന്ന് വെക്കുവോ?
ആ പറിച്ചിവിടെ കൊണ്ടുവയ്ക്കും. പിന്നെ ഇതിൻ്റെ പൂ വരുന്ന തന്നെ ഈ ചെറിയ ഈ വലിയ കായാവുമ്പോൾ ചെറിയ പൂ മൊത്തം പറിച്ച് കളയും. അപ്പോൾ അത് കേടാവത്തില്ല, അല്ലാതെ കേടൊന്നുമില്ല, എല്ലാം നല്ല. പിന്നെ
ഈ ഒരു സാധാരണ ഇത് വലിയ ഒരുപാട് വലിപ്പം വെക്കുന്നുണ്ടല്ലോ ചേച്ചി.
ഉണ്ട്.
എന്നാൽ ഇതും താരതമ്യേന വലിപ്പം കുറവാണല്ലോ.
ഇതോ ഒരുപാട് വലിപ്പമൊന്നുമില്ല, ഒരു 500 550 ഗ്രാമൊക്കെ വരും.
ഒരെണ്ണം.
ആ പിന്നെ 600 ഉള്ളതും ഉണ്ട്. ഞങ്ങൾ പറിച്ച് ഒരുപാട് നാളായില്ലയോ, അതുകൊണ്ട് ഇനിയിപ്പോൾ ഞങ്ങൾ പറിക്കുന്നതെല്ലാം ശകലം ചെറു ആ 600 650 ഗ്രാമൊക്കെ ഉള്ളതും ഉണ്ട്.
ചെറുപ്പം വരും. വിൽപ്പനയുണ്ടോ?
ഇവിടെ തന്നെ ഇപ്പോൾ നിങ്ങൾ കയറി വന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് തരാതിരിക്കാനൊക്കുമോ?
ഇപ്പോൾ നമ്മളിത് ഒരു കിലോ ഇവിടെ എന്ത് വില, എത്ര രൂപയ്ക്കാണ്?
175.
175 രൂപ.
ആ
ഒരു കിലോയ്ക്ക് 175 രൂപ.
ആ മെയ് ഏപ്രിൽ മുതൽ പൂക്കാൻ തുടങ്ങും.
പുറത്ത് നല്ല വിലയുണ്ട്. അതെ.
അടുത്ത നവംബർ വരെ ഒരു 6 പ്രാവശ്യം 7 6 പ്രാവശ്യം ഫലമെടുക്കാം.
ആ, ഒരു തൈ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു വിളവ് കിട്ടാൻ എത്ര കാലതാമസം എടുക്കും?
8 മാസം, എനിക്ക് 8 മാസമേ എടുത്തുള്ളൂ.
8 മാസം എടുത്തു.
അതാ റൈറ്റ് ടൈം വെച്ചാൽ
ഏത് മാസമാണ് ഇത് വെക്കേണ്ട സമയം?
സെപ്റ്റംബറിൽ വെച്ചാൽ അടുത്ത മെയ്യിൽ
സെപ്റ്റംബർ. സാധാരണ സാറേ മറ്റുള്ള അപേക്ഷിച്ച് ഇത് മെയിൻ്റനൻസ് കുറവാണോ അതോ?
മെയിൻ്റനൻസ് ഉണ്ട്. ഇത് ഈ ചുറ്റും പോച്ച കയറാതെ സൂക്ഷിക്കണം.